ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് കണ്ണൂരുകാരുടെ സ്പെഷ്യലായിട്ടുള്ള ഒരു മുട്ടമാലയാണ്. അത് ചിലവരുണ്ടാക്കിയാൽ ശരിയാവില്ല. ഞാനിപ്പോൾ ഉണ്ടാക്കി നിങ്ങൾക്ക് കാണിച്ചു തരാം. അതേപോലെ നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാം റെഡിയായി വരും. അതിനി എങ്ങനെ ഉണ്ടാക്കുകയെന്ന് നമുക്ക് കാണാം. അതിന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് പത്ത് കോഴിമുട്ടയാണ്. ഇത് നമുക്കിനി പൊട്ടിച്ചിട്ട് വെള്ള വേറെ മഞ്ഞ വേറെ ആക്കി എടുക്കാം. ഈ മഞ്ഞ നമുക്ക് ഒരു തരിപ്പയിൽ ഇട്ട് കൊടുക്കാം. ഇതെന്തിനാ തരിപ്പയിൽ ഇടുന്ന വെച്ചാൽ അതിലൊരു പാടുണ്ടാവും മുട്ടയുടെ. ആ പാട പോകാൻ വേണ്ടിയിട്ടാണ് തരിപ്പയിലിടുന്നത്. ആ പാടുണ്ടെങ്കിൽ നമുക്ക് മുട്ടമാല ശരിയായി വരില്ല. അതുകൊണ്ടാണ് ഇതുണ്ടാക്കണമെങ്കിൽ ചുരുങ്ങിയതൊരു അഞ്ച് കോഴിമുട്ടയെങ്കിലും വേണം കേട്ടോ, അല്ലെങ്കിൽ ഉണ്ടാക്കാൻ പറ്റില്ല. ഇതിൻ്റെ വെള്ളയൊക്കെ നന്നായിട്ട് പോണം. ഇനി നമുക്ക് ഈ മഞ്ഞ നന്നായിട്ട് ഒരു സ്പൂണ് കൊണ്ട് ഇങ്ങനെ തരിച്ചെടുക്കാം. അപ്പോൾ കാണാം അടിയിൽ ഈ പാടുണ്ടാവുന്നത്. ഇത് കണ്ടില്ലേ, ഇതാണ് പാട പറഞ്ഞത്. ഇത് നമുക്കിനി ഇത് കളയാം. ഇതിന് നാടൻ കോഴിയുടെ മുട്ടയുടെ ഉണ്ണിയാണെങ്കിൽ നല്ല കളറുണ്ടാവും കേട്ടോ. ഇത് നാടൻ കോഴിയുടെ മുട്ട ഇവിടെ തോനൊന്നും കിട്ടത്തില്ല, രണ്ടോ മൂന്നൊക്കെ കിട്ടത്തുള്ളൂ. ഇത് കടയിൽ നിന്ന് വാങ്ങിയ മുട്ടയാണ്. മുട്ടയുടെ മഞ്ഞ മാത്രം എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് തരിപ്പയിൽ തരിച്ച് വെച്ചിട്ടുണ്ട്. മുട്ടമാല ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതാ ഈ ഒരു കുപ്പിയാണ് എടുത്തിട്ടുള്ളത്. ഇത് വെള്ളത്തിൻ്റെ കുപ്പിയാണ്. ഇനി ഇതിൻ്റെ മൂടിയിൽ ഒരു ചെറിയ ഓളിട്ട് ഇട്ടിട്ടുണ്ട് ഞാൻ. അതുകൊണ്ടാണ് ഇത് ഈ ഓളെ പാടുള്ളൂ. ഇതിനേക്കാളും വലുതാവാനും പാടില്ല. ചെറുതായാൽ കുഴപ്പമില്ല, വലുതായാൽ നമ്മളിങ്ങനെ കമത്തി നിൽക്കുമ്പോൾ എല്ലാം പാടെ ഉള്ളിൽ ചാടും. അതുകൊണ്ടാണ് ഒരു കുഞ്ഞു ഓളാണ് ഇതിൽ ഞാൻ ഇട്ടിട്ടുള്ളത്. നമുക്കിനി ഇത് ഈ കുപ്പിയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു തട്ട് വെച്ചിട്ടാണ് ഒടി ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിത് മൂടി കൊടുക്കാം. ഇത് കണ്ടില്ലേ, പത്ത് കോഴിമുട്ടയുടെ ഉണ്ണി ഇത്രയേ ഉള്ളു മഞ്ഞ. ഇനി നമുക്കിത് മുട്ടമാല ആക്കിയെടുക്കാം. ഞാൻ മുട്ടമാല ഉണ്ടാക്കാൻ ഒരു കപ്പ് പഞ്ചസാരയാണ് ഇടുന്നത്. അതിലേക്ക് നമുക്ക് സെയിമിൽ ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം.
ഈ പഞ്ചസാര ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നാൽ മതി കേട്ടോ. നൂൽപ്പരുവമോ കമ്പിപ്പരുവമോ ഒന്നും ആവണ്ട. പഞ്ചസാര അലിഞ്ഞിട്ട് ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നാൽ മാത്രം മതി. മുട്ടമാല ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും തെറ്റണത് ഈ പഞ്ചസാര സിറപ്പിലാണ്. ഇതിപ്പം ഞാൻ പറഞ്ഞതുപോലെ കറക്റ്റാ ചെയ്യുകയാണെങ്കിൽ അത് തെറ്റില്ല, കറക്റ്റായിട്ട് വരും കേട്ടോ. പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞ് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒഴിക്കുന്നതിൻ്റെ മുന്നേ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെക്കാം. ഇങ്ങനെ ഒറ്റ അടിയിൽ തന്നെ ഇങ്ങനെ ചുറ്റി ചുറ്റി ഈ ക്യാപ്പുള്ളിടത്തൊക്കെ നോക്കി ഒഴിച്ചു കൊടുക്കണേ. ഇതിനൊരു രണ്ട് മൂന്ന് സെക്കൻഡ് വെന്ത് വരട്ട്. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇത് നമുക്കിനി എടുക്കാം. ഈ എടുക്കുന്നതിൻ്റെ മുന്നേ കുറച്ച് വെള്ളം തെളിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിങ്ങനെ എടുക്കാം. കണ്ടില്ലേ, മാലയായി വന്നിട്ടുണ്ട്. നമുക്ക് ഈ പാത്രത്തിൽ, ഇതിപ്പോൾ ഓട്ടമുള്ള പാത്രത്തിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വെള്ളത്തിന് ഇതിൻ്റെ സിറപ്പ് ഉണ്ടാവാം. ഇത് കണ്ടില്ലേ, അതിങ്ങനെ വരാൻ വേണ്ടിയിട്ടാണ് ഓട്ടമുള്ള പാത്രത്തിൽ വെച്ചിട്ടുള്ളത്. ഇത് എന്തിനാ വെള്ളം ഒഴിക്കണമെന്ന് നിങ്ങൾ വിചാരിക്കും. അതെന്തിനാന്ന് ചോദിച്ചാൽ നമ്മളിത് എടുക്കുമ്പോൾ പഞ്ചസാര പാനിയുടെ വെള്ളം കുറഞ്ഞ് കുറഞ്ഞ് വന്ന് പഞ്ചസാര കട്ടിയാവും. അതാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇച്ചിരി വെള്ളം തളിച്ചു കൊടുക്കുന്നത്. ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല തീ കത്തിക്കണേ. പരന്ന പാത്രം വേണം എടുക്കാൻ കേട്ടോ. മാക്സിമം എത്ര പരന്ന പാത്രം കിട്ടുമോ അത്രയ്ക്ക് പരന്ന പാത്രം വേണം എടുക്കാൻ. ഇത് എടുക്കുമ്പോൾ ഇനി തീ കുറച്ചിട്ട് വേണം എടുക്കാൻ. ഇതിൽ നമുക്കിനി ഇച്ചിരി വെള്ളം തളിച്ചിട്ട് എടുക്കാം. ഇത് കണ്ടില്ലേ, മാല മാല പോലെ ഇതാ കണ്ടില്ലേ, മുട്ട മാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ ബാക്കി വന്ന മുട്ടയുടെ വെള്ളയും പഞ്ചസാര പാനിയും പാടെ നമുക്ക് എടുത്തിട്ട് രണ്ട് പാടെ മിക്സാക്കിയിട്ട് നമുക്ക് അതിലേക്കൊരു അപ്പം ഉണ്ടാക്കിയെടുക്കാം. ഇത് നമുക്ക് ആദ്യം മുട്ടയുടെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് പഞ്ചസാര പാനി ബാക്കിയുള്ളത് ഒഴിച്ചു കൊടുക്കാം.
നമുക്കതിൽ കുറച്ച് ഏലക്ക പൊടി ഇട്ട് കൊടുക്കാം. അത് ഈ ഏലക്ക പൊടി മണം ഇഷ്ടമുള്ളവർക്ക് ഇച്ചിരി തോനെ ഇട്ട് കൊടുക്കാം, ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂണ് പാൽപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സിയിൽ കൊണ്ടുപോയിട്ട് അടിച്ച് കൊണ്ടുവരാം. പാൽപ്പൊടി എത്രത്തോളം കൂടണോ അത്രത്തോളം ടേസ്റ്റ് കൂടുതലുണ്ടാവും കേട്ടോ. ദാ ഇതേപോലെ നന്നായിട്ട് അടിച്ചു കൊണ്ടുവരിക. നമുക്കിനി ഒരു പ്ലേറ്റിൽ കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കാം. അതിൻ്റെ നടുക്കും പുരട്ടാം. ഞാനിത് അടുപ്പത്ത് ഇഡ്ഡലി പാത്രം വെച്ചിട്ടുണ്ട്. നന്നായിട്ട് വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിൽ ആവി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഈ നെയ്യ് തേച്ച പാത്രം വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് അടിച്ചു കൊണ്ടുവന്ന മുട്ടയുടെ വെള്ള ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇനി അത് അവിടെ ഇരുന്നിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഇരുന്ന് വെന്തോട്ട്. നമുക്ക് ഇനി ഇത് തുറന്ന് നോക്കാം. അയ്യവാ, കണ്ടില്ലേ? ഇത് കണ്ടില്ലേ, നാല് വശത്തും പൊന്തി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് എടുക്കാം. ഇത് ഇവിടെ ഇരുന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാറട്ടെ. നമ്മൾ ബാക്കിയുള്ള സാധനം കൊണ്ട് അപ്പം ഉണ്ടാക്കിയത് നല്ല സൂപ്പറായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി മുറിച്ചെടുക്കാം. ഇതിപ്പം മുറിച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ഓരോരോ കഷ്ണമായിട്ട് എടുക്കാം. ഇത് കണ്ടില്ലേ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതാ അങ്ങനെ നമ്മുടെ മുട്ടമാല റെഡിയായി. ഇത് നല്ല സിമ്പിൾ ഉണ്ടാക്കുന്നതാണ്. ചിലർ വിചാരിക്കും ഇത് ഭയങ്കര ജോലിയാണ്, ഭയങ്കരമായിട്ട് ഉണ്ടാക്കുന്ന സംഭവമാണെന്ന്. ഇത് ഒരു സംഭവം ഇല്ല കേട്ടോ. ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന സാധാരണ സംഭവം തന്നെയാണ്. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഞാൻ കാണിച്ചു തന്നതുപോലെ ഉണ്ടാക്കിയാൽ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. നല്ല സൂപ്പറായിട്ട് സാധനം റെഡിയായി കിട്ടും. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമുള്ള സാധനങ്ങളാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.